മദ്യം ഉപേക്ഷിക്കൂ. കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന ഉപവാസ യജ്ഞം സംഘടിപ്പിച്ചു. ലഹരി വിമുക്ത സഭയും സമൂഹവും നമ്മുടെ ലക്ഷ്യം എന്ന മുദ്രാവാക്യവുമായി മദ്യവിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തൃശൂർ അതിരൂപത കെഎസ്ഇബിസി മദ്യവിരുദ്ധ സമിതിയുടെയും പട്ടിക്കാട് ഫൊറോന പള്ളി മദ്യവിരുദ്ധ സമിതിയുടെയും നേതൃത്വത്തിൽ പ്രാർത്ഥന ഉപവാസ യജ്ഞം സംഘടിപ്പിച്ചത്. പട്ടിക്കാട് സെന്ററിലെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നഗറിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. ചീത്ത ലഹരിക്കടിമപ്പെട്ടവരെ നല്ല സൗഹൃദങ്ങളിലൂടെ, നല്ല കൂട്ടുകെട്ടുകളിലൂടെ നമുക്ക് അവരെ നല്ല ലഹരിക്ക് അടിമപ്പെട്ടവരാക്കാമെന്ന് മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു. ഡയറക്ടർ ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫൊറോന വികാരി father Jijo Vallupara, president V M Augustine, secretary Sijo Inchodikkaran, Raju Parappuram, Kochuvarkey, Lindo Francis, Sheena Jose, Abraham TS തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
നമുക്ക് വേറൊരു ലഹരി അവർക്ക് കൊടുക്കാൻ പറ്റണം. ഈ ലഹരിക്ക് അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിന് സന്തോഷം നൽകുന്ന, നമുക്ക് ഒരു ആനന്ദം നൽകുന്ന ഒരു സമയം വേറെ ഉണ്ട്. ഈ ഒരു സമയം ഇപ്പോൾ ഞാൻ അവിടെ കുമ്പിടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഏറെ സന്തോഷം എനിക്ക് ഇവിടെ കുമ്പിട്ടാൽ കിട്ടും എന്ന് അനുഭവപ്പെടണം.